കൊല്ലത്ത് മന്ത്രി KB Ganesh കുമാറിനെ പുകഴ്ത്തിയതിന് പിന്നാലെ കോൺഗ്രസ് പുറത്താക്കിയ Talachira Azeez കേരള കോൺഗ്രസ് ബിയിലേക്ക്. ഗണേഷ് കുമാർ ഇന്ന് തലച്ചിറയിലെ വീട്ടിലെത്തി അസീസിനെ പാർട്ടിയിലേക്ക് ക്ഷണിക്കും. ഗണേഷ് കുമാർ കായ്ഫലമുള്ള മരമാണെന്നും വീണ്ടും നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കണമെന്നും അസീസ് ആഹ്വാനം ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് അസീസിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്.
നാടിന് ഗുണം ചെയ്യുന്ന, ജാതി നോക്കാതെ, മതം നോക്കാതെ, വർണ്ണം നോക്കാതെ, വർഗം നോക്കാതെ നമ്മുടെ നാട്ടിൽ വികസനം ചെയ്യുന്ന കരുത്തനായ കായ്ഫലമുള്ള ഒരു മരമാണ് നമ്മുടെ KB Ganesh Kumar എന്ന് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട നേതാവിനെ മഹാഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച് വീണ്ടും നമ്മുടെ മന്ത്രിയാക്കുവാൻ എല്ലാവരും തയ്യാറാകണം. ഞാനും നിങ്ങളോടൊപ്പം കാണും.
കൊല്ലത്തുനിന്ന് ഷമീർ അബ്ദുള്ളാണ് ചേരുന്നത്. ഷമീർ, ഒരു നേരത്തെ തന്നെ ഇങ്ങനെ ഒരു നടപടി പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗമായിട്ടാണ് ഇത് കാണുമ്പോൾ തോന്നുന്നത്. അങ്ങനെ തന്നെയാണോ?
ഇതൊരു ബോധപൂർവം പ്രസംഗിച്ചതാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അദ്ദേഹം ഒരു തലച്ചിറയിൽ ഒരു റോഡ് ഉദ്ഘാടന ചടങ്ങിലാണ് മന്ത്രി ഗണേഷ് കുമാറിനെ വേദിയിലിരുത്തിക്കൊണ്ട്, അതും കോൺഗ്രസിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ്, വെട്ടിക്കവല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ് ഇത്തരത്തിലൊരു പ്രസംഗം നടത്തിയത്. അദ്ദേഹം കായ്ഫലമുള്ള മരമാണെന്നും വീണ്ടും അദ്ദേഹത്തെ വലിയ ഭൂരിപക്ഷത്തോടുകൂടി ജനങ്ങൾ അധികാരത്തിലേറ്റണമെന്നും രണ്ട് വാക്കുകളാണ് പ്രസംഗത്തിൽ അദ്ദേഹം ഉപയോഗിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് കൊല്ലം ജില്ലാ DCC നേതൃത്വം DCC president Rajendra Prasad അദ്ദേഹത്തിനോട് വിശദീകരണം തേടിയിരുന്നു. എന്നാൽ ആ വിശദീകരണത്തിൽ നൽകിയത് മറുപടി അത് കോൺഗ്രസിന് തൃപ്തികരമല്ലായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇന്നലെ വൈകിട്ടോടുകൂടി ഈ തലച്ചിറ അസീസിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. ഇതിനുശേഷം അത് ഗണേഷ് കുമാറിന്റെ അടുത്ത വൃത്തങ്ങൾ ഇദ്ദേഹവുമായി ചർച്ച നടത്തുകയും ചെയ്തു. അല്പസമയത്തിനകം ഗണേഷ് കുമാർ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ എത്തി അസീസിന് പാർട്ടി മെമ്പർഷിപ്പ് നൽകി കേരള കോൺഗ്രസ് ബിയിലേക്ക് എത്തിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും Kerala Congress B അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു. ഇനി മുതൽ ഗണേഷ് കുമാറിനൊപ്പമായിരിക്കും അസീസ് പ്രവർത്തിക്കുക. ലക്ഷ്മി.